നമ്മൾ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ബാംഗ്ലൂരിലേക്ക് പോകാനുള്ള യാത്രയിലാണ്. നമ്മളന്ന് ഒരു പണി നോക്കാൻ പോയിരുന്നു. ആ പണിയെല്ലാം സെറ്റായിട്ടുണ്ട്. ആ പണി എടുക്കാനായിട്ട് പോവുകയാണ്. ഈ പണി കഴിഞ്ഞിട്ടേ നാട്ടിലേക്ക് തിരിച്ചു വരുള്ളൂ. ഒരു ഒരാഴ്ചത്തെ വർക്ക് ഉണ്ടാവും ബാംഗ്ലൂർ. സ്ലീപ്പർ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളെ ടീം വിഷ്ണു അക്ഷയുണ്ട്. നമ്മൾ അന്ന് പോയ അതേ ടീം തന്നെയാണ് ബാംഗ്ലൂരിലേക്ക് വീണ്ടും പോകുന്നത്.
ട്രെയിൻ മാറിപ്പോയി ഗൈസ്.
ട്രെയിന് പുറപ്പെട്ടിട്ടുണ്ട്. ട്രെയിന് പുറപ്പെട്ടു. നമ്മൾ ടി ടി ആർ വന്നു പരിശോധിച്ചു. എന്നിട്ടാ മനസ്സിലായത് നമ്മളെ ട്രെയിൻ ഒരു മണിക്കൂർ മുമ്പേ പോയി.
ചെറുതായിട്ട് പണി പോയില്ലേ?
ഇന്നലെ ടിക്കറ്റ് എടുക്കുമ്പോ ഒരുത്തൻ പറഞ്ഞ അഞ്ചു മണിക്കാ. ഇന്ന് രാവിലെ ടിക്കറ്റ് എടുത്തവൻ പറഞ്ഞ അഞ്ചു മണിക്കല്ല ആറു മണിക്കാ. അതാകെ വിഷ്ണു വിഷ്ണു അതുകൊണ്ട് വിഷ്ണു ഒരു പണി ഇപ്പൊ അധികം എടുക്കേണ്ടി വരും ഇത് തീർക്കണ്ടെങ്കില്.
ഞാനല്ലേ
ടി ടി ആർ കുറച്ച് നല്ലതായോണ്ട് ടി ടി ആർ പറഞ്ഞു അഡ്ജസ്റ്റ് ചെയ്ത് പോണ്.
അത് ബുക്ക് ചെയ്ത്
വീണ്ടും ടിക്കറ്റ് എടുത്തിനെ.
രണ്ട് ടിക്കറ്റ് ഇട്ടില്ലേ?
ആ ചെറിയ പൈസ തന്നെ. ഇപ്പൊ നേരത്തെ ടിക്കറ്റ് എടുത്തതിനേക്കാൾ ഡബിൾ പൈസക്കാണ് ടിക്കറ്റ് എടുത്തിട്ട്.
നേരെ ഡബിള്.
ടിക്കറ്റ് ഇല്ലാതെ യാത്രയല്ല, എന്നാലും
ദുഃഖവും ക്ലേശകരവുമാണ്.
ആ
ക്ലേശകരവുമാണ്.
ഉറങ്ങി ഉറങ്ങിക്കൊണ്ട് പോവാന്നുള്ളൊരു ഉദ്ദേശത്തോടെ ഞാൻ ട്രെയിനിൽ വന്നത്. ആ ഉദ്ദേശം പോയി. ഇപ്പൊ ഇരിക്കാനുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ.
സന്തോഷായി.
അതുകൊണ്ട് നാളെ പണി തുടങ്ങണമെന്നുള്ള ആഗ്രഹം
നാളെ പറയാം.
നാളെ പറയാം.
നാളെ പണി തുടങ്ങുന്നേ ഇല്ല.
നമ്മളിപ്പം ബാംഗ്ലൂർ എത്തി. ബാംഗ്ലൂർ നമ്മൾ റൂമിന്റെ അടുത്തെത്തി. റൂമിലെത്തിയിട്ടില്ല. അതിനു മുമ്പ് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു പെട്ടിക്കടയിൽ നിർത്തിയിട്ടുണ്ട്. ചായ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ പഴയ ടീം തന്നെ. ഒരു ചെറിയ ചാറ്റൽ മഴ, മഴ എന്ന് പറയാൻ കഴിയില്ല, ഒരു നല്ല സ്പ്രെഡ് ചെയ്യുന്നത്. നമ്മൾ ഊട്ടിയിലും പോയാൽ അതേ ഒരു കാലാവസ്ഥ പോലെയുള്ള നല്ല ചെറിയൊരു തണുപ്പും. ഒരു ചായ കിട്ടിയില്ല, ഒരു ബിസ്ക്കറ്റാണല്ലേ.
ചായ ഇല്ല, ബിസ്ക്കറ്റ് ഉണ്ട്. കേക്ക് കേക്ക് കഴിക്കുന്ന
നമ്മൾ പണിയെടുക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഓണറാണ് ആ കട്ടായിക്കുന്നത്. ഈ ഈ ഫ്ലാറ്റിലാണ്. ഫ്ലാറ്റ് എന്ന് പറയാൻ കഴിയില്ല, ഒരു വീട് തന്നെ, മൂന്ന് നില വീട്, മൂന്ന് ഫാമിലി ആയിട്ട് താമസിക്കേണ്ട വീടാണിത്. ടൂൾസ് എല്ലാം കൊണ്ട് വിഷ്ണു അകത്തേക്ക് കയറുന്നുണ്ട്.
ഇതാണ് ഇവിടെ മൊത്തം സാധനം.
നമ്മൾ അന്ന് വരുമ്പോൾ വീടെല്ലാം ഫുൾ വൃത്തികേടായിരുന്നു. ഇത് വളരെ നൈസാണ്.
എല്ലാം ഹെൽപ്പ് ചെയ്ത് തരാം. ഞാൻ തരാം.
നമ്മളെ പണിയെടുക്കണ്ട അത് തുറന്ന സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മള് ബംഗാളിയാവും.
ആ സാമ്പാറിന് ഓഹോ, എന്നാ പിന്നെ ശരി, നിങ്ങൾ കേട്ടില്ല നല്ലതോ.
വിഷ്ണു ഒറ്റക്ക് മുകളിലേക്ക് കയറ്റുമെന്നാ പറഞ്ഞത്. ഏ ആ ഇതെല്ലാം നമ്മൾ മുകളിലേക്ക് കയറ്റേണ്ടിയാണ്.
ഞാൻ ഞാൻ വക്കീലാക്കി തരാം.
പിന്നെ ഇതെല്ലാം വിഷ്ണു ഒറ്റക്ക് ചെയ്യുന്നോണ്ട് അക്ഷയ് പിന്നെ ജിമ്മിൽ പോയി മസിലുണ്ട്.
ബാഹുബലി വിഷ്ണു.
അതുകൊണ്ട് ഇങ്ങനെ എന്നെ കൊണ്ട് എടുപ്പിക്കാൻ സാധ്യയില്ല. ഏ
അത് നിങ്ങളെ പണി, അത് നിങ്ങളെ മെയിൻ പണി.
നീ ആള് ബംഗാളി. നമ്മളെ ഹെൽപ്പർ.
ഏ
വാ മുപ്പത്തൻ. ഓ
നമ്മള് പണി തുടങ്ങി. ഇത് മുകളിലേക്ക് കയറലാണ്.
സമങ്ങത്തേത്
അക്ഷയ് അവിടെ നിന്ന് എടുത്തിട്ട് മുകളിലേക്ക് കൊണ്ടിടുന്നു. ഈ കാണുന്ന സാധനങ്ങളെല്ലാം മുകളിലെത്തിക്കേണ്ടതാണ്. നമ്മൾ സാധനമൊക്കെ കയറ്റി പണി തുടങ്ങി. ആരംഭ നിലയൊക്കെ നമുക്ക് ടേബിൾ അടിക്കണം. ടേബിൾ ഉണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ നടക്കില്ല. അതിൻ്റെ മേലെ പെട്ടി കൂട്ടലും അതുപോലെ ബോക്സ് അടിക്കലും അതുപോലെ ഹൈറ്റ് എല്ലാവരും ടേബിൾ നിർബന്ധമാണ്. ടേബിൾ ഇല്ലെങ്കിൽ പണി പണി മുന്നോട്ട് കൊണ്ടുപോകൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ടേബിൾ അടിക്കുന്ന പണിയും തുടങ്ങിയിട്ടുണ്ട്. അക്ഷയ് ഇവിടുന്ന്
മേസ്തിരി.
ആ ഓരോ നമ്മൾ കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നതാണല്ലോ സാധനങ്ങളല്ലോ, അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കുന്നുണ്ട്. രണ്ട് കിച്ചൻ്റെ സാധനമാണ്, നല്ല ഒന്നിച്ച് വന്നുകൊണ്ട് മൊത്തത്തിൽ കൺഫ്യൂഷനിലാണ്. അവിടെ അക്ഷയ് കുത്തിയിരുന്ന് ആലോചിക്കുന്നുണ്ട്. നമ്മൾ വർക്ക് ചെയ്യുന്ന വീട്ടിൽ പെയിൻ്റ് അടിക്കുന്ന രംഗാന്ന് കാണുന്നത്. കമ്പനിക്കിൽ ഉപയോഗിക്കുന്ന കയറ് ഒരാൾ പിടിച്ചിട്ടുണ്ട്. കയറിൽ തൂങ്ങിയിട്ട് താഴെ ഒരാൾ പെയിൻ്റ് അടിക്കുന്നുണ്ട്. ഈ മുകളിലുള്ള ആളെ വിശ്വാസത്തിലാണ് താഴെയുള്ള ആൾ പെയിൻ്റ് അടിക്കുന്നത്. അവൻ്റെ കയ്യിൽ മാത്രമാണ്. നോക്കിയാ കയറ് വേറെ കെട്ടൊന്നുമില്ല, ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടിട്ടുണ്ട്. നമ്മൾ ഉച്ചഭക്ഷണം കഴിഞ്ഞു, റെസ്റ്റാണ്. നമ്മൾ ഇന്നത്തെ പണിയൊക്കെ മതിയാക്കി റൂമിൽ റൂമിലെത്തി. റൂമിൻ്റെ മുകളിലായിട്ട് ഒരു നല്ല വ്യൂ പോയിന്റ് ഉണ്ട്. അങ്ങനെ അവിടെ കയറിയിട്ടാണ് ഉള്ളത്. വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ടാങ്കെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പേസ് നല്ല ഉയരത്തിലാണുള്ളത്. ഏകദേശം നമ്മളെ ബിൽഡിങ് മറ്റുള്ള ബിൽഡിങ്ങിൻ്റെ അതേ ലെവലിലാണുള്ളത്. അതുകൊണ്ട് ബാംഗ്ലൂരിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും കാണുന്നുണ്ട്. ഏകദേശം ഒരു ആറര മണിയായിരിക്കും.
ഒരു പട്ടമുണ്ട് മുകളിൽ നിന്ന് പറക്കുന്നത്. വിഷ്ണു അക്ഷയും പ്രകൃതി ആസ്വദിക്കുന്നുണ്ട്.
ബംഗാളിനെ പോലെ കേട്ടോ.
നമ്മൾ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. രാത്രി ഭക്ഷണം കഴിക്കലാണ്. പൊറോട്ടയും കറിയാ, വെജിറ്റേറിയൻ ആണ്. ഞാനൊരു ദോശക്ക് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ വെയിറ്റിങ്ങിലാണ്.
ബാഗാണ്. ആ മറ്റേ ഞാൻ കണ്ട ബാഗിലോ
ഇവിടുന്നാ
ഏ ഇവിടുന്ന് ബസ് ബുക്ക് ചെയ്യാം. മറ്റേ ബസ് ഏത്
നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്കാണ് നടന്നു കൊടുക്കുന്നത്. ഏടിയാന്നൊരു പിടുത്തമില്ല.
അന്തോ കൊന്തൂരാത്തൊരു യാത്ര.
ഏ മേ അന്തവും കുന്തവുമില്ലാത്ത യാത്രയാണിത്. ആരും അറിയുന്നുമില്ല. ഗൂഗിൾ മാപ്പ് മാത്രമേ കൂട്ടുള്ളൂ. ഉള്ളത് ബാംഗ്ലൂർ മെട്രോ മെജസ്റ്റിക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യലാണ്.
വലിയ ലോങ് അരമണിക്കൂറും ഇരുപത് മിനിറ്റെല്ലാം നമ്മൾ കാണൂല.
നമ്മളെ വണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ടേ, നമ്മൾ കയറാൻ പോവുകയാണ്.
മെട്രോ
നമ്മളിപ്പോൾ ഉള്ളത് മജസ്റ്റിക് ബസ് സ്റ്റാൻഡിലാണ്. ഇതിന്റെ മൂന്ന് ഭാഗവും ബസ്സുകളെ കൊണ്ട് നിറഞ്ഞിട്ടുള്ളത്. അത് സാധാ കാണുന്ന ബസ് സ്റ്റാൻഡല്ല, ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് ഉള്ളത്. ബസ് സ്റ്റാൻഡിന്റെ ചില ഭാഗങ്ങളാണ് ഈ കാണുന്നത്.
കഴിഞ്ഞില്ലേ?
ഇനി ഏത് വഴിക്കാ പോണ്ടത്?
അപ്പുറം പോകുന്ന ബയ്യൊക്കെ
ഒരു ലക്ഷ്യമില്ലാതെ നടത്താണ്. ഒന്നും നമുക്ക് ഈ സ്ഥലം അറിയില്ല. ഗൂഗിൾ മാപ്പ് മാത്രമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഈ പത്ത് പത്തര മണിക്കും ബസ്സുകൾക്ക് യാതൊരു കുറവുമില്ല.
ഇതെല്ലാം എവിടെയാ പോകുന്ന സമയത്താ
ബസ് ഇത്രമാത്രം ബസ് എത്രയെങ്കിലും പോകുന്നത്. സ്റ്റാൻഡിലാണെങ്കിലും മൊത്തം ബസ്, എല്ലാതരം ബസ്, ഓർഡിനറി ബസ്, ലോങ് പോകുന്ന ബസ്. ബാംഗ്ലൂർ ഉറക്കമില്ല എന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം. ഇപ്പോൾ നമ്മളൊരു മാർക്കറ്റ് തന്നെയുള്ളത്. ഏതാ മാർക്കറ്റ് എന്ന ധാരണയൊന്നുമില്ല, ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ കൂടെയുള്ള രണ്ടാളെ കാണുന്നില്ല. നമ്മൾ വീണ്ടും ബസ് സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എവിടെ പോകുമ്പോ വിളിച്ചിട്ട് പോട്ടാ, കാണുന്നില്ല.
ഇവിടുത്തെ തിരക്ക് ഒരു തരത്തിലും തീരുന്നില്ല.
ബാബാ അപ്പുറം അപ്പുറം കിടന്നേ.
ഈ പത്ത് പന്ത്രണ്ട് മണിയായിട്ട്
ഇത് ശരിക്കും റോഡ് നോക്കാണ്ട് പോണ.
പ- പന്ത്രണ്ട് മണി പതിനൊന്ന് മണിയായി പതിനൊന്ന് മണിയായിട്ട് ഒരു തിരക്ക് തീരുന്നില്ല. വണ്ടിയും ബഹളവും ബഹളവും.
ഇങ്ങടെ ഇങ്ങടെ ഇങ്ങടെ. ദാവണഗരെ ബള്ളാരി.
നമ്മുടെ നാട്ടിൽ.